ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു Get ready with me ആയിട്ടുണ്ട്. നമുക്ക് ഇന്നൊരു കല്യാണമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പാർട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ള് പ്രോഡക്റ്റ് എല്ലാം ഉണ്ടോ ചോദിച്ചാൽ നമ്മളടുത്തുള്ളത് വെച്ചിട്ടുള്ള ഒരു adjustment get ready with me. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ ഹുദാബീന്റെ പ്രൈമറാണ് കേട്ടോ. പ്രൈമർ അപ്ലൈ ചെയ്യട്ടെ. അപ്പം നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മളിത് ഇങ്ങനെ എപ്പോഴും മേക്കപ്പ് ഇടലുണ്ടോ ചോദിച്ചാൽ അല്ല കേട്ടോ. ഇങ്ങനെ വല്ല ഫങ്ഷനൊക്കെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ മേക്കപ്പ് ഇടുന്നത് കേട്ടോ. സ്കൂൾക്ക് ജസ്റ്റ് നമ്മളൊരു പൗഡർ ഇട്ട് പോകും. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞ് ജസ്റ്റ് അതൊന്ന് ഇതാവട്ടെ കേട്ടോ, സെറ്റ് ആവട്ടെ, ഒന്നൊന്ന് വലിയട്ടെ കേട്ടോ. അപ്പോൾ ഇതാ സെറ്റായി. അതിന് ശേഷം നമ്മളിതാ ഇതപ്പോൾ ഇവിടെ പോൺസിൻ്റെ ആണ് കേട്ടോ സൺ മോയ്സ്ചറൈസർ ഉപയോഗിക്കണത്. നമ്മൾ ഈ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സംഭവങ്ങൾ ഫുള്ള് നമ്മൾ നെക്കിലും അപ്ലൈ ചെയ്യണം കേട്ടോ. നെക്കിലും നന്നായിട്ട് തേച്ചെടുക്കണം, അല്ലെങ്കിൽ നെക്ക് വേറൊരു കളറ് പോലെ നിൽക്കും കേട്ടോ. എനിക്ക് നമ്മൾ ഫേസിലിടണില്ലാതെ നെക്കിലിടണം കേട്ടോ. കാരണം നെക്ക് നമ്മൾ ഇതുണ്ട് കേട്ടോ, കളർ ചേഞ്ച് ഉണ്ട്. എനിക്ക് സ്വർണത്തിന്റെ അങ്ങനെ ഒന്നും ഇടാൻ പറ്റില്ല കേട്ടോ. ആ ഭാഗം ഫ്രീ ആക്കിയിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. അപ്പം അത് ഇവിടെ സെറ്റ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാ സൺസ്ക്രീനാണ് കേട്ടോ. അത് സൺസ്ക്രീൻ വിത്ത് ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുക്കുക. ഇത് ഞാൻ തീരെ ഈ ഒരു ഇത് സംഭവം ഞാൻ തീരെ ഉപയോഗിക്കലില്ല കേട്ടോ. ഫൗണ്ടേഷനും കൂടെ ഉണ്ടായതുകൊണ്ട് ഇതിൽ ഇപ്പോൾ മിന്നൂസിന്റെ സംഭവം അവൾ ഉപയോഗിക്കും, ഞാനത് ഉപയോഗിക്കാറില്ല പൊതുവെ. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യട്ടെ. അപ്പം നമ്മൾ ബ്ലെൻഡിങ്ങിനായിട്ട് നമ്മൾ ഇതൊന്നും എടുക്കൂല കേട്ടോ. എന്ത് നമ്മളെ മറ്റേ സംഭവം ഉണ്ടല്ലോ, ബ്രഷോ സ്പഞ്ചോ ഒന്നുമില്ല കേട്ടോ. കൈയിനോളം ബ്ലെൻഡിങ്ങിന് പറ്റിയിട്ടുള്ളൊരു സംഭവം അല്ല എന്നാണ് കേട്ടോ എന്റെ ഇതിൽ. നമുക്കിത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം ഒരേപോലെ.
എനിക്ക് സംഭവം എന്താ വെച്ചാൽ ഇതിടുന്നത് ഇതിങ്ങനെ നമുക്ക് നന്നായിട്ട് ഇതാക്കി കൊടുക്കണം കേട്ടോ. അതാണ് എനിക്കിതിടുന്നത് ഈറ. ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഇടുന്നത്. അല്ലെങ്കിൽ വെറും ഒരു മോയ്സ്ചറൈസർ മാത്രമാണ് കേട്ടോ ഇതാക്കുക. ഓക്കെ, അപ്പം അങ്ങനെ അതിതായി നെക്കിലത്തെയും കൂടെ ഒന്ന് ശരിയാക്കിയെടുക്കല്ലേ. അപ്പം അങ്ങനെ സംഭവം സെറ്റ്. അപ്പം ഇനി നമുക്കുള്ളത് സംഭവം എന്താ വെച്ചാൽ ലിപ്സ്റ്റിക്ക് ഇടണം. കണ്ണിൽ വല്ലാണ്ട് അങ്ങോട്ട് കരി എഴുതൂല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കണ്ണിൻ്റെ ഈ താഴ്ഭാഗത്തും ഒക്കെ നന്നായിട്ട് എന്താ കളർ ചേഞ്ച് വരും കേട്ടോ കൺമഷിട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ എപ്പോഴേലും എന്ന് പറഞ്ഞാൽ എപ്പോഴേലും ഇങ്ങനെ വല്ല പാർട്ടിക്കൊക്കെ പോകുമ്പോഴാണ് ഞാൻ കണ്ണെഴുതാറുള്ളത്. അപ്പോൾ അതും ഇതാ നമ്മുടെ ഹിമാലയയുടെ കൺമഷിയാണ് കേട്ടോ ഇടുന്നത്, കാജൽ. അപ്പോൾ അതൊന്ന് എഴുതി കൊടുക്കുക. ഐലൈനറൊക്കെ ഇട്ടിട്ട് കുറേ ആയിട്ടോ. ഇത് നമുക്ക് ഫോണിൽ നോക്കിയിടുമ്പോഴേ ഒരു ഇതുപോലെ കേട്ടോ. നമുക്കിത് കൈ വെച്ചിട്ടൊന്ന് ഇതായി കൊടുക്കാം. ഓക്കെ, ഈ കണ്ണിൽ കുറച്ച് പിന്നെ കണ്ണാടി ഇടുന്ന കുറച്ച് കുറവായ പോലെ ഉണ്ട് കേട്ടോ. നമ്മളതൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. മിനുവാ, എന്നോട് പറഞ്ഞ കണ്ണാടി ഒന്ന് കൊടുന്നിട്ടെന്ന്. അപ്പം അങ്ങനെ നമ്മുടെ കണ്ണെഴുതലും കഴിഞ്ഞ് ഇതാ നമുക്ക് ജസ്റ്റ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. പൗഡർ നമ്മൾ സാധാ പൗഡറാണ് കേട്ടോ, അതിട്ട് കൊടുക്കുക. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് I shadow അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കൂല കേട്ടോ. കണ്ണിന് വല്ലാതെ പരിക്ക് കൊടുക്കൂല എന്നാണ് കേട്ടോ സാരം.
ഇതാ ലിപ്സ്റ്റിക് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഡാസ്ലറിന്റെ DLC 025. Okay, അപ്പോൾ ഇത് നമുക്ക് ഞാൻ ലിപ്പിൽ എന്താ എന്താ ലൈൻ വരച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്തിട്ട് നമ്മൾ ലിപ്പ് എന്താ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാലല്ലോ ഇങ്ങനെ കാട്ടില്ല, അതിന്റെ ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇവിടെ സെറ്റ്. അപ്പം നമുക്ക് ഇതിൽ എക്സ്ട്രാ ഉള്ളത് ഇങ്ങനെ എടുത്ത് മാറ്റാം കേട്ടോ. ഓക്കെ, നമുക്ക് ഹെയർ കൂടെ സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. അതുകൂടെ സെറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്ക് പറയാൻ തട്ടം മാറ്റിയിട്ടില്ല, അത് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം ഫേസിന്റെ ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ പാത്തു അവിടെ ഫുള്ളും മാറ്റി സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ചെയ്തിട്ട് നമ്മളെ ഹെയർ സെറ്റ് ചെയ്യണോടത്ത് ചെറിയൊരു മിസ്റ്റേക്ക് മതി കേട്ടോ. അത് നമുക്ക് എപ്പോഴും നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ നമ്മളെ മുഖത്തിന് യോജിച്ച രീതിയിൽ വേണ്ട നമ്മൾ ചെയ്യാനായിട്ട്. ഇവിടെ ഒരു എന്താ അബിയും കുട്ടീന്റെ താളം കാട്ടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഫുള്ള് ഷാളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫുള്ള് നമ്മളെ ഫുൾ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഫുൾ സെറ്റായി കഴിഞ്ഞിട്ടോ. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ കുറച്ച് സെറ്റിങ് സ്പ്രേ കൂടെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കൊടുത്തിക്കണത് കുദാബിന്റെ ഉണ്ടോ. അത് നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം അടിച്ച് കൊടുക്കാൻ കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഞങ്ങൾ പുറത്തിറങ്ങും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ പറയാം കേട്ടോ, നമ്മളൊരു പ്രൊഫഷണലായിട്ട് പഠിച്ചതോ ചെയ്യണമെന്നല്ല, നമ്മൾ നമ്മളത് അറിവിലുള്ളൊരു മേക്കപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.